ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്69. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം 1-ലെ സൂക്തം 30-ലെ 1 മുതൽ 5 വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിൻ്റെ ദേവതയും ഇന്ദ്രൻ തന്നെയാണ്. ഇന്ദ്രൻ ആരാണെന്ന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു എങ്കിലും ആദ്യമായി കാണുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. സയൻസ് മാത്രം ഉണ്ടായാലും പ്രപഞ്ചം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു പാചകക്കുറിപ്പ് ഉണ്ടായാൽ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അത് മാത്രമാണെങ്കിൽ കാരണം അതിൻ്റെ ഒരു പാചകക്കുറിപ്പ് എന്ന് പറയുന്ന ഒരു സയൻസാണ്. ഇന്ന ഇന്ന സാധനങ്ങളെല്ലാം ചേർത്തിട്ട് ഇപ്പോൾ സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ വെണ്ടയ്ക്ക ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ സാമ്പാറാകുന്നുള്ളത് ഒരു സയൻസാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ചില രാസപ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ട് ഒരു പുതിയ പ്രോഡക്റ്റ് ഉണ്ടാകും. പക്ഷേ ആ സാധനങ്ങളെല്ലാം ആ സയൻസ് ഉണ്ടായത് കൊണ്ട് അത് സാമ്പാറായി മാറില്ല. സാമ്പാറാണെങ്കിൽ നമ്മൾ അതിനെല്ലാം എടുത്ത് മുറിച്ച് എല്ലാം അതേമാതിരി ചേർത്ത് പ്രവർത്തിപ്പിച്ച് അതിൻ്റെ അകത്ത് പാത്രത്തിലെല്ലാം ഇട്ട് അത്തരത്തിൽ ചെയ്താൽ മാത്രമേ ആ ശാസ്ത്ര തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പാചകക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ മാത്രമേ സാമ്പാറാവുകയുള്ളൂ. അതുപോലെ തന്നെ ഈ സാമ്പാറിൻ്റെ അകത്തും ചില രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. വെണ്ടക്കയും അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളെല്ലാം പരിപ്പിൽ മാറ്റം വരുന്നുണ്ട്. പരിപ്പിൻ്റെ അകത്ത് ആ ഉറപ്പ് കട്ടിയെല്ലാം പോകുന്ന എന്താണ്? അതിൻ്റെ അകത്തുള്ള ബോണ്ടുകളെല്ലാം പൊട്ടിയിട്ട് സോഫ്റ്റ് ആകുന്നുണ്ട്. അതിൻ്റെ നീര് പുറത്തേക്ക് വരുന്നുണ്ട്. മറ്റേതിൻ്റെ നീരുമെല്ലാം അതിൽ കൂടിച്ചേരുന്നുണ്ട്. അങ്ങനെ ഒരു പുതിയ വസ്തുവാണ് ഉണ്ടാവുന്നത്. നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടിയും വലിയ നമ്മളെന്താ ചെയ്യുന്നത്? വെണ്ടക്കയെല്ലാം മുറിച്ച് പരിപ്പെല്ലാം കഴുകി ഇട്ട് എല്ലാം വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. പക്ഷെ അതിലും വലിയ പ്രവർത്തനങ്ങളാണ് അതിൻ്റെ അകത്ത് നടക്കുന്നത്. ഓരോ പരിപ്പിൻ്റെ അകത്ത് തന്നെ അതിൻ്റെ സ്ട്രക്ചറിൽ മാറ്റം വരുന്നുണ്ട്. വെണ്ടക്കയിൽ സ്ട്രക്ചർ മാറുന്നുണ്ട്, അതിൻ്റെ നീര് പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മറ്റുള്ളവരെല്ലാം കൂടിച്ചേർന്നിട്ട് ഒരു പാകത്തിലാക്കിയിട്ട് ഇവിടെ വലിയ രാസപ്രവർത്തനങ്ങളും സ്ട്രക്ചർ ചേഞ്ചസും എല്ലാം നടക്കുന്നത്. അപ്പോൾ അവിടെയും ഒരു ഏകോപിപ്പിക്കുന്ന, അതും സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും അവിടെയും ഒരു ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ആ കർമ്മത്തിൽ അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്ന എന്ത് ചെയ്യുന്നുള്ളൂ. നമ്മളിപ്പോൾ ഒരു കല്ല് പൊട്ടിക്കാനാണെങ്കിൽ ചുറ്റിക എടുത്തിട്ട് ഒരടി കൊടുക്കും, അത്രയേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അല്ലാതെ കല്ലിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ ചുറ്റികയും ബലവും കയറിയിട്ട് ആ കല്ലിൻ്റെ അകത്ത് കയറിയിട്ട് പൊട്ടുന്ന എങ്ങനെയാണ്? അതിൻ്റെ അകത്തുള്ള ആറ്റങ്ങളെയെല്ലാം തന്മാത്രകളെയെല്ലാം വേർപെടുത്തുന്നുണ്ട്.
അങ്ങനെയാണത് പുറത്തു പോകുന്നത്. അപ്പം അതിൻ്റെ അകത്തൊരു പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിന് എന്ത് വേണം? ഏകോപിപ്പിക്കണം. അപ്പൊ അവിടെ ഒരു ശക്തിയുണ്ട്. ഏതിൽ നിന്ന് വരുന്ന ശക്തിയായിരിക്കാം? ഈ സയൻസിൽ നിന്ന് വരുന്ന ശക്തി തന്നെയായിരിക്കാം. പക്ഷെ അതവിടെ ഏകോപിപ്പിക്കുന്നത് ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ദ്രന്റെ സഹായത്താലാണ്. നമ്മൾ ഇന്ദ്രനാണ് കൊടുക്കുന്നത്, ഇന്ദ്രനാണ് അതിനെ പ്രൊഡക്റ്റാക്കി മാറ്റിത്തരുന്നത്. ഉദാഹരണമായിട്ട് നമ്മളൊരു വീട് വെക്കാൻ സാധനം എല്ലാം മേസ്ത്രിക്ക് കൊടുക്കും. മേസ്ത്രിയാണ് ആളെ വെച്ചിട്ട് എല്ലാം കൂടിയിട്ട് അതിനെ വേറൊന്നാക്കി കൊടുക്കുന്നത്. അപ്പം മേസ്ത്രി അതെടുത്തിട്ട് കല്ലും മണ്ണും എല്ലാം എടുത്തിട്ട് നമുക്കെന്ത് തരികയാണ്? വീട് തരികയാണ്. അല്ലെങ്കിൽ സിസ്റ്റം അതെടുത്തിട്ട് നമുക്ക് വീട് തരികയാണ്. അല്ലെങ്കിൽ ഒരു പാചകക്കുറിപ്പിലാണെങ്കിൽ ആ സിസ്റ്റം അതെടുത്തിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ഇന്ദ്രൻ അതെടുത്തിട്ട്, ഇന്ദ്രൻ തിന്ന് നല്ല ചിലപ്പോൾ ഇവിടെ പറഞ്ഞെന്ന് വരും, ഇന്ദ്രൻ അതെടുത്തിട്ട് നമുക്ക് പുതിയ പ്രൊഡക്റ്റ് തരികയാണ്. ഇത് നമുക്ക് 1 മുതൽ 5 വരെയുള്ളതിൽ ഒന്നെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 30-1. ഋഷി ശുനശേവൻ, ദേവത ഇന്ദ്രൻ ഉഷസ്, ഛന്ദസ് ഗായത്രി. സൂക്തം 30-1. ആവ ഇന്ദ്രം കൃമ്യം യഥാ വാജയന്ത ശതക്രതും മഹിഷ്ഠം സിഞ്ചു ഇന്ദുഭിഹി. മനുഷ്യരെ മഹാശക്തന്മാരായി തീർക്കാനുള്ള ആഗ്രഹത്തോടുകൂടി മഹാബലിയായ ഇന്ദ്രനെ കുഴിയിൽ ജലം നിറയ്ക്കുന്നത് പോലെ ഞാൻ സോമനീരിനാൽ നിറയ്ക്കുന്നു.
എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ മനുഷ്യരോട് പറയുകയാണ്, നിങ്ങളെ വലിയ ശക്തിമാന്മാരാക്കാൻ വേണ്ടിയിട്ട്, നല്ല ഉന്നതിയിലെത്തിക്കാൻ വേണ്ടിയിട്ട് വലിയ മഹാബലി എന്നാ പറഞ്ഞിരിക്കുന്നത്, അല്ലെ ബലവാനായ അല്ലെ ശക്തിമാനായ ഇന്ദ്രനെ എന്ത് ചെയ്യണം നമ്മൾ? അപ്പം നമ്മൾ എന്തും നമ്മളെ ഉന്നതിയിലേക്ക് എത്തടിക്കും കർമ്മം ചെയ്യണം. കർമ്മത്തിൻ്റെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രന്. അപ്പൊ ഇന്ദ്രനെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കുഴിയിൽ വെള്ളം ഒഴിക്കുന്നത് പോലെ സോമം കൊണ്ടുപോയിട്ട് ഇന്ദ്രന് കുടിക്കാൻ കൊടുക്കണം. അതായത് കുഴിയിൽ വെള്ളം നിറയ്ക്കുമെന്ന് പറഞ്ഞാൽ കുറേ വെള്ളം കൊണ്ടൊഴിക്കുമല്ലോ. അതേപോലെ കണ്ടമാന സാധനങ്ങൾ ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതെന്ത് ചെയ്യും? നമ്മളെ ബലവാന്മാരായി ശക്തിമാന്മാരായിട്ട് മാറ്റുന്ന പറഞ്ഞാൽ കുറേ പ്രൊഡക്ഷൻ നമുക്കുണ്ടാക്കി തരും. നമ്മൾ മാത്രം തിന്നാനാണെങ്കിൽ വീട്ടിലെന്ത് ചെയ്യും? കുറച്ച് ചോറുണ്ടാക്കും, ചോറും കറികളെല്ലാം. പക്ഷെ ഒരു ഹോട്ടലിലാണെങ്കിലോ കുറേ ഉണ്ടാക്കും. രണ്ടിടത്ത് ഇന്ദ്രനാണ് ഇതിനെ ചോറാക്കി മാറ്റുന്നത്, കറികളെല്ലാം ആക്കി മാറ്റുന്നത്. ഹോട്ടലിലാണെങ്കിൽ കുറേ. ഇന്നത്തെ എങ്ങനെയെല്ലാണ് എല്ലാം മറ്റേ ഓൺലൈനിൽ വാങ്ങാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരു ഹോട്ടലിനെക്കാട്ടിയും മാത്രമേ, ഹോട്ടലിലുണ്ടാക്കുന്നതിനെക്കാട്ടിയും കൂടുതലായിരിക്കും എല്ലാവർക്കും കൊടുത്തുകൂടാൻ തക്കവണ്ണം. അപ്പോൾ മാസ് പ്രൊഡക്ഷൻ, ഇവിടെ മാസ് പ്രൊഡക്ഷനാണ് ഈ സൂക്തത്തിലെ പ്രാധാന്യമാണ് പറയുന്നത്. വളരെയധികം ഉണ്ടാക്കുമ്പോൾ എന്ത് പറ്റും? നമുക്ക് വിൽക്കാൻ പറ്റും, നമ്മളെ ശക്തിമാന്മാരാകും, നമ്മൾ മഹാന്മാരാകും, നമ്മളെ സാമ്പത്തികപരമായ ഉന്നതിയെല്ലാം ഉണ്ടാകും. അപ്പം നമ്മളെ മഹാശക്തിമാനാക്കാൻ തയ്യാറാണ് ആര്? ഇന്ദ്രൻ. എന്ത് ചെയ്താൽ മതി? ഒരു കുഴിയിൽ വെള്ളം നിറയ്ക്കുന്ന മാതിരി സോമം ഇന്ദ്രന് കൊടുത്താൽ മതി. സോമം എന്ന് പറഞ്ഞാൽ ഇൻപുട്ട്. സാമ്പാറിലെ സോമം എന്ന് പറയുമ്പോൾ വെണ്ടയ്ക്കയും വഴുതിനിയും മറ്റേ പരിപ്പ് ഇതെല്ലാം ഇൻപുട്ട്, അതിനാണ് സോമം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ശക്തിമാന്മാരെ അല്ലെങ്കിൽ ബലവാന്മാരെ അല്ലെങ്കിൽ വലിയ സമ്പത്തിന്റെ എല്ലാം ഉടമയാകണമെങ്കിൽ കൂടുതൽ ഒരു കുഴിയിൽ വെള്ളം നിറയ്ക്കുന്ന പോലെ നമ്മൾ ഇന്ദ്രന് സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, അത് മാസ് പ്രൊഡക്ഷൻ നടത്തി കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? മാസായിട്ട് അതെടുത്തിട്ട് കൊടുക്കുന്നതല്ല, അതെടുത്തിട്ട് നമുക്ക് എന്താണ് ഉദ്ദേശിച്ച ആ പ്രൊഡക്റ്റ് തരും. എന്നിട്ട് രണ്ടിലെന്താ പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 30-2. ശതം വായാശുചീനാം സഹസ്രം വാ സമാശിരാം ഏതു നിമ്നം ന രീയതേ. നിറഞ്ഞ അരുവി പോലെ 1000 കുടങ്ങളിലുള്ള പാലിൽ ചേർക്കുന്നതിന് അസംഖ്യം കുടങ്ങളിൽ പവിത്രമായ സോമരസം ഇന്ദ്രന് ലഭിക്കും.
രണ്ടിലെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അരുവിയിൽ വെള്ളം വന്നിങ്ങനെ നിറയുന്നത് പോലെ അപ്പം അത്രയും ഇൻപുട്ട് നമ്മൾ കൊടുക്കണം. അപ്പം 1000 കുടം പാലില് അത്രയും വളരെയധികം സോമം കൊണ്ട് ചേർത്ത് കൊടുക്കാൻ പറയുകയാണ്, ഇന്ദ്രനായി നൽകുവാൻ പറയുകയാണ്. അപ്പം നമ്മൾ ഒരു പായസം ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് പാല് എടുത്ത് കുറച്ച് പഞ്ചസാര ഇടും. നേരെ മറിച്ച് വലിയ ക്ഷേത്രങ്ങളിലെല്ലാം പായസം ഉണ്ടാക്കണമെങ്കിൽ കുറേ പാല് കൊണ്ടങ്ങ് ആ പാത്രത്തിലേക്ക് ഒഴിക്കും. അതാണ് 1000 പാത്രം പാലില് മറ്റേ സോമം, വേറെ എന്തെല്ലാണ് നിങ്ങൾ ചേർക്കേണ്ടത്? ഉദാഹരണം പാലിൽ മറ്റേ സോമം എന്ന് പറയുന്ന പഞ്ചസാരയാണെന്ന് വെച്ചോ, അതിന് ഈ അത്രയും പഞ്ചസാര അങ്ങ് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ പായസമായിട്ട് കിട്ടും, വിറ്റിട്ട് നല്ല നിലയിൽ എടുക്കാം. അപ്പോൾ ഇവിടെ ഇതിലെല്ലാം വരുന്നത് മാസ് പ്രൊഡക്ഷനെ പറ്റിയാണ്. ഇൻപുട്ട് കണ്ടമാനം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? കണ്ടമാനം പ്രൊഡക്ട്സ് ഉണ്ടാക്കിത്തരും.
അതായത് ഉൽപാദനം കൂട്ടുക, അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യുക. അപ്പോൾ എന്ത് വേണം? കൂടുതൽ ഇൻപുട്ട് കൊടുക്കണം. കൂടുതൽ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ 1000 പാല് കുടം പാലിൽ 1000 സോമം എന്നല്ല പറഞ്ഞത്, സോമം എന്തുവാകാം, പാലും വെള്ളവും, പാലും പഞ്ചസാര, പാല് പഞ്ചസാര ഇട്ട പാലാണെങ്കിൽ പാലും കൊടുക്കണം. അതിനനുസരിച്ച് കുറേ 1000 കുടം പാലാണെങ്കിൽ അത്രയും പഞ്ചസാരയും തട്ടിക്കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ വേറെ വല്ലതും എല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നല്ല പായസമായിട്ട് വരും. അപ്പം അത്തരത്തിൽ ഇപ്പം പായസമെല്ലാം മാസമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നവരങ്ങനെയായിരിക്കും ചെയ്യുക. മെഷീനിലെല്ലാം ആണെങ്കിൽ ഇപ്പം കൊണ്ട് തള്ളുക ചെയ്യുക. സാധനങ്ങളെല്ലാം കൊണ്ട് തള്ളിക്കഴിഞ്ഞാൽ അപ്പുറത്തെ അറ്റത്തുനിന്ന് ജാമെല്ലായിട്ട് എന്താ വേണ്ടതെന്നെല്ലാം വെച്ചാൽ അതങ്ങനെ പുറത്തേക്ക് കുപ്പി കുപ്പിയായിട്ട് പുറത്തേക്ക് വരും. അപ്പം അങ്ങനെ സോമനീര് കൊടുക്കുക. 1000 പാല് കുടം പാലിൽ അത്രയും സോമനീര് കൊടുത്ത് ഇന്ദ്രനെ തൃപ്തിപ്പെടുത്തുക. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? നമുക്ക് പ്രൊഡക്റ്റ് തരും. ഇനി മൂന്നാമത്തേൽ പറയുകയാണ്.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 30-3. സംയന്മദായ ശുഷ്മിണ യേനാഹി ഹി അസ്യോദരേ സമുദ്രോ ന വ്യജോ ദധേ. ജലത്തിനു വേണ്ടി സമുദ്രം വിസ്തൃതമാക്കുന്നത് പോലെ ബലകാരിയായ സോമത്തിനു വേണ്ടി ഇന്ദ്രൻ തൻ്റെ ഉദരത്തെ വിസ്തൃതമാക്കുന്നു.
ഇവിടെ മൂന്നിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഉപമ വെച്ച് പറയുകയാണ്. സമുദ്രം കുറേ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് സമുദ്രം ഇങ്ങനെ വിശാലമായി മാറും. അപ്പം കുറേ വെള്ളം വരുമ്പോൾ സമുദ്രത്തിൽ എന്തായിരിക്കും? വലുത് വലുതായിട്ട് വരും. സമുദ്രം എന്ന് പറഞ്ഞാൽ വെള്ളമുള്ള ആ കുഴിക്കാണല്ലോ. അപ്പം കണ്ടമാനം വെള്ളം എന്ന് പറയുമ്പോൾ സമുദ്രവും വലുതായി വരും. അതുപോലെ ഇന്ദ്രന്റെ വയറ്റിലേക്ക് നമ്മൾ സോമം ഇഷ്ടം വാരി അങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇന്ദ്രന്റെ വയറും വലുതായി വലുതായി വരും എന്ന് പറയുകയാണ്. ഇന്ദ്രന്റെ വയറ്റിൽ ഒഴിക്കുക എന്ന് പറഞ്ഞാൽ പാത്രത്തിൽ ഒഴിക്കുക. അപ്പം പാത്രം വലുതാണെങ്കിൽ അത്രയും സാധനം ഉണ്ടാക്കി വെക്കാം. ഇന്ദ്രൻ പാത്രത്തിലാണല്ലോ ഉള്ളത്, പാത്രത്തിലാണല്ലോ ഒഴിക്കുന്നത്. അപ്പം ആ സിസ്റ്റത്തെ സിസ്റ്റത്തിന്റെ അകത്തുള്ള ആ ബലമാണ് ഏകോപിപ്പിക്കുന്ന പായസമെല്ലാക്കി മാറ്റുന്ന ആ ഒരു ബലത്തെയാണ് നമ്മൾ ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രന്റെ വയറ് വികസിച്ച് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും ഇൻപുട്ട് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനനുസരിച്ച് അതിനെ അങ്ങ് കുടിച്ച് തീർത്തിട്ട്, അതുകൊണ്ടാണ് വയറ് എന്ന് പറഞ്ഞത്. വേറെ തരത്തിൽ പറഞ്ഞാൽ പാത്രം കുറേ ഉണ്ടാക്കണ്ടെങ്കിൽ വലിയ പാത്രം ഉണ്ടാക്കിയാൽ മതി. നമ്മൾ പണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നിലൊരു അഞ്ചോ അഞ്ചോ അങ്ങനെ രണ്ട് തട്ടെല്ലായിട്ടല്ലേ. ഇപ്പൊ പുറത്തുനിന്നെല്ലാം മാസ് പ്രൊഡക്ഷൻ ചെയ്യുന്നിടത്ത് കണ്ടില്ലേ, വലിയ പാത്രത്തിൽ അറിയാം. അങ്ങനെ വലിയ ഇന്ദ്രന്റെ വയറാണ്, അതിൻ്റെ അകത്താണ് ഇന്ദ്രനുള്ളത്. അപ്പൊ അത്രയും ഇന്ദ്രന്റെ വയറ്റിലേക്ക് കൊണ്ട് നിറക്കുക എന്ന് പറയുമ്പോൾ മാസ് പ്രൊഡക്ഷൻ ഉദ്ദേശിക്കുകയാണ്. നമ്മൾ അങ്ങനെ മാസായിട്ട് ഉണ്ടാക്കണം. അതാണ് മൂന്നില് പറയുന്നത്. ഇനി നാലിലെന്ത് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 30-4. അയം ഉ തേ സമതസി കപോത ഇവ ഗർഭധിം വജസ്തശ്ചിന്ന ഓഹസേ. ഇന്ദ്രനു വേണ്ടിയുള്ള സോമത്തെ ആൺപ്രാവ് തൻ്റെ പ്രേയസിയെ പ്രാപിക്കുന്നത് പോലെ പ്രേമത്തോടെ സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാണിയും നിന്നെ പ്രാപിക്കുന്നു.
പിന്നെ ഇന്ദ്രനോട് പറയുകയാണ്, ഇങ്ങനെ മാസായിട്ട് കൊണ്ട് തള്ളിക്കൊടുത്തിട്ട് നമ്മൾ ഇന്ദ്രനോട് പറയാണ്, ഇന്ദ്ര ഇതെല്ലാം നിനക്ക് കുടിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇപ്പം മാസ് പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ കുറേ സാധനങ്ങൾ സാമ്പാറിലോ ഹോട്ടലിലെല്ലാം വലിയ പാത്രത്തിൽ കൊണ്ട് എല്ലാം കൊണ്ടങ്ങ് തട്ടിക്കൊടുക്കും. എന്നിട്ട് പറയും ഇന്ദ്രനോട്, ഇതാ ഇത് നിനക്കുള്ളതാണ്, നീ കുടിച്ചോളൂ, നിന്റെ വയറിങ്ങനെ വീർപ്പിച്ചോളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇന്ദ്ര ഇതെല്ലാം നിനക്ക് വേണ്ടിയുള്ളതാണ്, നീ അത് കുടിച്ചിട്ട് ഈ കൊടുക്കുന്ന സാധനമൊന്നും പിന്നെ നമുക്ക് കിട്ടില്ല. നമുക്ക് കിട്ടുന്നത് സാമ്പാറായിരിക്കും, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ആയിരിക്കും. ഇപ്പം ഹൈഡ്രജനോ ഓക്സിജനോ കുടിച്ചു കഴിഞ്ഞാൽ വെള്ളമായിട്ട് കിട്ടും. നമുക്ക് കിട്ടുന്ന മരുന്നായിരിക്കും. എന്താണ് ഉൽപ്പാദിപ്പിക്കുന്ന ആ തരത്തിൽ. പക്ഷെ മാസമായിട്ട് കൊണ്ട് തള്ളിക്കൊടുക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രനോട് പറയാണ്, നീ ഇതെടുത്ത് കുടിച്ചിട്ട് എന്ത് വേണം, എങ്ങനെ അതിനെ സമീപിക്കണം? ആൺപ്രാവ് പെൺപ്രാവിൻ്റെ അടുത്ത് പോകുന്ന മാതിരി, ഒരു ഉപമയെല്ലാം വെച്ച് പറയുകയാണ്. ആൺപ്രാവ് പെൺപ്രാവിൻ്റെ അടുത്ത് പോകുന്ന മാതിരി നീ ആർത്തിയോടുകൂടി അത് കുടിക്കാൻ വേണ്ടി അങ്ങ് ചെല്ലുക. ഇന്ദ്ര പോയി കുടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഉടനെ അത് വേറൊരു സാധനമായിട്ട് മാറും. എന്നിട്ട് എന്ത് വേണം? നമ്മുടെ വാണിയും നിന്നെ പ്രാപിക്കട്ടെ. നമ്മുടെ വാണി എന്ന് പറയുന്നത് നമ്മളൊരു സയൻസ് തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുക. ഇപ്പൊ സാമ്പാർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അതിനൊരു പാചകക്രമമുണ്ട്. ഇത്ര പരിപ്പ് വേണം, ഇത്ര വെള്ളം വേണം, ഇത്ര വെണ്ടക്കായ വേണം, ഇത്ര മറ്റേ വഴുതനങ്ങ വേണം, ഇതെല്ലാം തക്കാളി വേണം, ഇതെല്ലാം അതിൻ്റെ അകത്ത് ഒരു അളവുണ്ട്. അതാണ് സയൻസ് എന്ന് പറയുന്നത്. ആ അളവിൽ തന്നെ കൊടുക്കണം. അല്ലാതെ കുറേ വെള്ളം കൊടുത്തിട്ട് ഒരു കഷ്ണം വെണ്ടയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് സാമ്പാറാക്കുമെന്ന് പറഞ്ഞാൽ അത് സാമ്പാറൊന്നും ആക്കാൻ പോകുന്നില്ല.
അപ്പം വാണി നമ്മളൊരു സയൻസ് തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. ചിലപ്പോൾ നമ്മൾ പ്രഷർ കുക്കറിലിട്ടിട്ടായിരിക്കും കൊടുക്കുക. പ്രഷർ കുക്കറിലിട്ടിട്ട് ഇറച്ചിയെല്ലാം വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അല്ലാതെ സാധാരണമാതിരി ഇന്ദ്രന് കൊടുത്ത് പാത്രത്തിൽ വെച്ച് ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രനോട് പറയുന്ന ഇതുമാതിരി നിന്നെ കൊണ്ട് പറ്റുന്ന മാതിരി അതിനെ സോഫ്റ്റ് ആക്കിയാൽ മതി എന്നാണ് നമ്മൾ പറയുക. പ്രഷർ കുക്കറാണെങ്കിൽ നമ്മൾ പറയുന്നത് ഇന്ദ്ര എനിക്ക് പ്രഷർ അപ്ലൈ ചെയ്തിട്ടുണ്ട്, പ്രഷർ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഇത് പാകമായി വരും. അപ്പം ആ സയൻസ് തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ദ്രന് കൊടുക്കുന്നത്. അപ്പം നീ എന്ത് വേണം, ഈ സയൻസ് തത്വം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് അതിനെ സാധനമാക്കി മാറ്റേണ്ടത്. അപ്പൊ ഇന്ദ്രൻ ചെയ്യുന്ന എന്താണ്? ഈ കിട്ടുന്ന സാധനം മാത്രം എടുക്കുകയല്ല, അതിൻ്റെ പിന്നിൽ ഒരു സയൻസ് ഉണ്ടാവും. ആ സയൻസും നോക്കിയിട്ടാണ് ഈ സാധനത്തെ എന്താക്കി മാറ്റേണ്ടത് എന്ന് അത് തീരുമാനിക്കുന്നത്. പാലും പഞ്ചസാരയും കൊടുത്തു കഴിഞ്ഞാൽ പഞ്ചസാര മധുരമുള്ള പാലേ കിട്ടുള്ളൂ. എന്നാലും ഉപ്പും നാരങ്ങയും കൊടുത്തു കഴിഞ്ഞാൽ, നാരങ്ങ പിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നാരങ്ങ ഉപ്പിട്ട നാരങ്ങ വെള്ളം കിട്ടും. അപ്പം അതിനുള്ളൊരു സയൻസ് ഉണ്ട്, അതിനനുസരിച്ചാണ് ഇന്ദ്രൻ ചെയ്യുക. അല്ലാതെ ഇന്ദ്രന് തോന്നുന്ന മാതിരി ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളെന്ത് സയൻസാണോ അപ്ലൈ ചെയ്യുന്നത് അത് വലിയ ഇന്ദ്രൻ ശരിയാക്കി തരികയുള്ളൂ. എന്നിട്ട് അഞ്ചിലെന്ത് പറയുന്നു നോക്കാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 30-5. സ്തോത്രം രാധാനാം പതേ ഗിർവാഹോ വീരയസ്യ തേ വിഭൂതിർ അസ്തു സുനിർതാം. ആരുടെ മുഖങ്ങളിൽ ഇന്ദ്രന്റെ സ്തുതിപരമായ വാണി സ്ഥിതി ചെയ്യുന്നുവോ അവരുടെ സ്തുതികളെ സ്വീകരിക്കുന്ന ഇന്ദ്രൻ അവരുടെ ഭവനങ്ങളിൽ ഐശ്വര്യം നിറയ്ക്കുന്നു. അവരുടെ വാണി മധുരവും സത്യവും ആയി ഭവിക്കുന്നു.
അഞ്ചിൽ പറയാണ് ധനേശ്വര, ധനത്തിന്റെ ഈശ്വരനാണത്. അപ്പം നമ്മൾ മാസമായിട്ട് ഇന്ദ്രന് കൊടുക്കും. ഇന്ദ്രനാണ് അവിടെ കിടന്ന് പാട് വെട്ടിട്ട് അത് തിന്നിട്ട് നമുക്ക് പ്രൊഡക്റ്റ് തരുന്നത്. ഇപ്പം നമ്മൾ കുറേ പായസം ഉണ്ടാക്കിയിട്ട് വിൽക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ പാലും മറ്റേ ഇതും എല്ലാം അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, വലിയ പാത്രത്തിലിട്ട് കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനെ മുഴുവൻ പായസമാക്കി തരും. നമുക്ക് കുപ്പിയിലാക്കിയിട്ട് പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുപോയി വിറ്റാൽ നല്ല ധനേശ, അപ്പം ധനം നേടിത്തരും. അപ്പം മാസ് പ്രൊഡക്ഷനിലൂടെയാണ് ധനം നേടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറഞ്ഞത്, ധനേശ്വര, ആരുടെ മുഖങ്ങളിൽ നിന്ന് സ്തുതി മയമായ വാണി സ്ഥിതി ചെയ്യുന്നു, ആരാണ് നിന്നെ സ്തുതിയിലൂടെ സമീപിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ഇന്ദ്രനെ സ്തുതിയിലൂടെ വേദമന്ത്രങ്ങളിലൂടെ സമീപിക്കണം.
അപ്പം നമ്മൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സമീപിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രൻ അത്രയും സുന്ദരമായ വസ്തു നമുക്ക് തരും. അവരുടെ സ്തുതികളെ സ്വീകരിക്കുന്ന നീ, ആ ശാസ്ത്രം സ്വീകരിച്ചിട്ട് നീ അവരുടെ ഭവനങ്ങളിൽ ഐശ്വര്യം നിറയ്ക്കണമേ. അപ്പോൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമ്മൾ ഇപ്പം പാചകം ചെയ്യാൻ പണ്ട് തേങ്ങയെല്ലാം, പണ്ട് കാപ്പിയെല്ലാം ഉണ്ടാക്കാൻ പോകുമ്പോൾ കുരു, കാപ്പീൻ്റെ കുരു ഉലുവയെല്ലാം പൊടിച്ചിട്ടിട്ട് ഇട്ടിട്ടെല്ലാണ് ഇടുക. പക്ഷെ ഇന്നതല്ല, ഇന്ന് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അതിൻ്റെ അകത്ത് സത്ത് എടുത്തിട്ട് ചെറിയ പാക്കറ്റിൽ വരുമല്ലോ, കുറച്ചേ ഇടുള്ളൂ. പണ്ടത്തെ മാതിരിയല്ല, പണ്ട് ഇതെല്ലാം പൊടിച്ചിട്ടാണ് ഇടുക. അപ്പൊ അന്ന് തരുന്ന കാപ്പി അങ്ങനെയായിരിക്കും. അപ്പം ഇന്ന് ശാസ്ത്രം ഡെവലപ്പ് ചെയ്തപ്പോൾ നമ്മൾ കാപ്പി ഉണ്ടാക്കാൻ ഇടുന്ന പൊടി അത്തരത്തിലുള്ള പൊടിയാണ്, കുറച്ചിട്ടാൽ മതി. ചൂടുവെള്ളത്തിൽ വെറുതെ തിളപ്പിക്കുകയൊന്നും വേണ്ട, വെറുതെ അങ്ങ് ചൂടുള്ള വെള്ളത്തിലിട്ട് ഇളക്കിയാൽ മതി. അപ്പൊ ഇന്ദ്രൻ പെട്ടെന്ന് അതിനെ എന്താക്കി തരും, നല്ല ടേസ്റ്റുള്ള. ഇപ്പം ഭക്ഷണമെല്ലാം ഉണ്ടാക്കുമ്പോൾ തന്നെ തക്കാളി ഇടുന്നതിന് പകരം തക്കാളിൻ്റെ സോസ് ഒഴിച്ചു കൊടുക്കും. എല്ലാം മോഡേൺ ടെക്നോളജിയാണ്. അപ്പം നമ്മൾ ഏത് തരത്തിലെ സ്തുതി ഉപയോഗിച്ചിട്ടാണോ ഇന്ദ്രൻ ഇത് കൊടുക്കുന്നത്, ഒരു ശാസ്ത്ര തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൊടുക്കുക. ഏത് പ്രൊഡക്റ്റിനും ലോകത്തിൽ എന്ത് നടക്കുമ്പോഴും ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്, ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇന്ദ്രനെ കൊടുത്തു കഴിഞ്ഞാൽ നീ അത് സ്വീകരിച്ചിട്ട് അവൻ എന്ത് ചെയ്യും, അവൻ്റെ കുടുംബത്തിൽ ഐശ്വര്യം തന്നെ നല്ല സുന്ദരമായ സാധനങ്ങൾ കിട്ടും. അതാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ അവരുടെ ഭവനത്തിൽ ഐശ്വര്യം നിറക്കണേ, അവരുടെ വാണി മധുരവും സത്യവുമായി ഭവിക്കണം. അവരുടെ വാണി എന്ന് പറഞ്ഞാൽ അവരുടെ ഉപയോഗിക്കുന്ന ശാസ്ത്രങ്ങൾ സത്യമായിരിക്കണേ. ശരിയായ ശാസ്ത്രതത്വപ്രകാരം ചെയ്താലേ ചെയ്യാവുള്ളൂ. അപ്പൊ അതിൽ എന്തെങ്കിലും പിഴവ് പറ്റി പോയാലോ, അവരുടെ വാണി മധുരവും സത്യവുമായിരിക്കണേ. അവർ പറയുന്ന പ്രയോഗിക്കുന്ന ശാസ്ത്രതത്വം സത്യവുമായിരിക്കണം. സത്യമല്ലാതെ വഴി എന്തെങ്കിലും കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും, തുലച്ച് കൈമത്തരും. അപ്പൊ അവരുടെ വാണി ഉപയോഗിക്കുന്ന ശാസ്ത്രവും നല്ലതാണെങ്കിൽ, ഉദാഹരണമായി നമ്മൾ പാചകം, ചിലവർ പാചകം ചെയ്യുന്നത് ഒരേ സാധനം തന്നെ പലവര് പാചകം ചെയ്യും. ഇപ്പൊ സാമ്പാർ തന്നെ പല ആൾക്കാർ പല വീട്ടിലുണ്ടാക്കിയ സാമ്പാർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല ടേസ്റ്റ് ആയിരിക്കും. എന്തുകൊണ്ടാണ്? അവർ ഉപയോഗിക്കുന്ന ശാസ്ത്രതത്വങ്ങൾ അനുസരിച്ചാണ് ഇന്ദ്രൻ, എല്ലായിടത്തും ഇന്ദ്രൻ തന്നെയാണ് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഏകദേശം എല്ലാം തുല്യമായിരിക്കാം. പക്ഷേ ഉപയോഗിക്കുന്ന ശാസ്ത്രതത്വം വ്യത്യാസമാകുമ്പോൾ കിട്ടുന്ന പ്രൊഡക്റ്റിനും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അവരുടെ, അത് ആരാണോ ഈ തത്വം പ്രയോഗിക്കുന്നത് അവരുടെ വാണി മധുരമുണ്ട്. അതായത് നല്ല മധുരം എന്ന് പറഞ്ഞാൽ അത്രയും നല്ല മോഡേൺ ടെക്നോളജിയിൽ ഉള്ളതും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിലുള്ളതും സത്യവും അത് ശരിയായിട്ടായിരിക്കണം. അല്ലാതെ ഊഹിച്ചിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലൊന്നും ശരിയായില്ല. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി നോക്കാം.